എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഡ്യൂട്ടിയിലാണ് നമ്മുടെ പ്രിയ ചങ്കുകളെല്ലാവരും വരിക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ചോദിക്കാട്ടോ. നമ്മളിങ്ങനെ ഓരോ മറിമായങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ജീവിതത്തിന്റെ ചില വഴികളിലൂടെ. എങ്ങോട്ടൊക്കെയാണ് നമ്മളെ വിധി കൊണ്ടുപോകുന്നത് എന്നറിയില്ല. നമ്മളിങ്ങനെ കാലത്തിനൊപ്പം സഞ്ചരിക്കുകയാണ്. എന്തായാലും ഒരു വഴിക്കാകുമെന്ന് വിശ്വാസമുണ്ട്. നമ്മുടെ പ്രേക്ഷകരൊക്കെ ഉണ്ടല്ലോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ പ്രിയപ്പെട്ടവരെ, എല്ലാവരും വരുന്നവരെല്ലാവരും ഹായ് അടിക്കൂട്ടോ. ഒരു നല്ലൊരു പുലർക്കാലം നിങ്ങൾക്ക് ഏവർക്കും ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ല ജീവിതം, നല്ല ജീവിതം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും വരിക, നമ്മുടെ ലൈവിൽ പങ്കുചേരുക. ഓക്കെ, ഇതാണ് നമ്മുടെ റൂം കേട്ടോ. സെക്യൂരിറ്റി ക്യാബിനാണ്. ഒരു 5 അടി നീളമുണ്ട്, 4 അടി വീതിയുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു സെക്യൂരിറ്റി ക്യാബിൻ തന്നെയാണ് നമ്മുടെ കമ്പനി നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്. ആര് പോയല്ലോ? ഒരാൾ വന്നിട്ട് പോയി. ഹായ്, വന്നാൾ പെട്ടെന്ന് പോയി. Hello, hi. ഇപ്പൊ വന്നാള് ഫേക്ക് അഡ്രസ്സായിട്ട് വരൂ, കമന്റ് ഇടൂ. ഹായ്, രണ്ടുപേര് വന്നിട്ടുണ്ടല്ലേ? പ്രിയപ്പെട്ടവരെ ഒന്ന് ഹായ് അടിക്കട്ടോ, ഒരു കമന്റ് ഇട്. പിന്നെ നമ്മളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, പറ്റാവുന്നതിനൊക്കെ നമ്മൾ മറുപടി പറയാട്ടോ. അണ്ണൻ തമ്പിയാരടാ നിനക്ക് യാരടാ. 5 പേര് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ തൊപ്പി വയ്ക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ യൂണിഫോം കേട്ടോ. നമ്മുടെ കമ്പനി അടിപൊളി കമ്പനിയാണ്, അടിപൊളി വെൽ ഡ്രസ്സിങ് ആണ്, വെൽ യൂണിഫോമാണ് തന്നിട്ടുള്ളത്. സാലറി ഉണ്ട് അത്യാവശ്യം, കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം നിയമ പരിരക്ഷകളുണ്ട് കേട്ടോ ഞങ്ങളുടെ കമ്പനിക്ക്. മറ്റുള്ള കമ്പനികളെ പറ്റി ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടിങ്ങാണ് എല്ലാ കാര്യത്തിലും എന്നാണ് തോന്നുന്നത്. യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തിട്ടില്ല. അതുപോലെ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ അറിയുള്ളൂ. അങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവരും കമന്റ് അടിക്കും കേട്ടോ. ഒരു സെക്യൂരിറ്റി ജീവനക്കാരുടെ ജീവിതത്തെ പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, നമ്മൾ മറുപടി തരുന്നതായിരിക്കും.
ഹായ്, ആരും കമന്റ് ഇടുന്നില്ല. ഈ സെക്യൂരിറ്റി ഡ്യൂട്ടി ഉണ്ടല്ലോ, രണ്ട് കാറ്റഗറിയിലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് 12 മണിക്കൂർ വെച്ചിട്ടുള്ള ഷിഫ്റ്റ്, പിന്നെ 24 അവേഴ്സ് വെച്ചിട്ടുള്ള ഷിഫ്റ്റ്. അതായത് 24 അവേഴ്സ് നമുക്ക് ഡ്യൂട്ടി എടുത്തിട്ട് പിന്നീട് 24 അവേഴ്സ് റെസ്റ്റ് എടുക്കാം, വീട്ടിലേക്ക് പോകാം. പിന്നെ ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി. ഈ 12 മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ 8 8 8, 6 8 6 അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അതിനൊക്കെ അത് കുറച്ച് ദൂരെയുള്ള സെക്യൂരിറ്റികൾക്കൊക്കെ ജോലി സ്ഥലങ്ങളിലെത്താൻ ഭയങ്കര നഷ്ടം വരും. ഈ ട്രാവൽ എക്സ്പെൻസ് കൂടും. അവർക്ക് ഏറ്റവും നല്ലത് രണ്ട് പേരും കൂടി ടൈപ്പിലെത്തിയിട്ട്, രണ്ട് സ്റ്റാഫുകളും കൂടി ടൈപ്പിലെത്തിയിട്ട് 24 അവേഴ്സ് എടുക്കുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ 2 ദിവസത്തേക്ക് 2 തവണ വന്നാൽ മതി. ഒരു കാലത്ത് വരിക, പിറ്റേന്ന് കാലത്ത് പോവുക. അപ്പോൾ നമ്മുടെ ബൈക്ക് എടുത്ത് വരുന്നവർക്ക് എണ്ണ അടിക്കാൻ ഫ്യൂവൽ ചാർജ് കുറയും, ബസ്സിൻ്റെ പൈസ കുറയും, കുറഞ്ഞ് ലാഭം കിട്ടാം. അപ്പോൾ സെക്യൂരിറ്റികൾ ഇതൊക്കെ ചിന്തിക്കണം കേട്ടോ. എല്ലാ കമ്പനിയും അതിനെ അനുവദിക്കുന്നില്ല, ഞങ്ങളുടെ കമ്പനി അനുവദിക്കുന്നുണ്ട്. 24 മണിക്കൂർ ഡ്യൂട്ടി ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാം. കൂടെയുള്ള ആൾ പിന്നീട് ആ ഡ്യൂട്ടി ഏറ്റെടുക്കുക, അദ്ദേഹം പിന്നെ 24 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുക. വളരെ നല്ലൊരു ഐഡിയ കേട്ടോ. ബസ് പൈസ വളരെ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സെക്യൂരിറ്റികൾ ഈ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ജോലിക്കാർ ഇതൊന്ന് ശ്രമിക്കേണ്ടതാണ്. ഇങ്ങനെ വേണം മുന്നോട്ട് പോകാൻ. ഒരു 4 വർഷമായിട്ടുള്ള ഈ സമ്പ്രദായം തുടങ്ങിയിട്ട്. മുന്നേ 12 ടു 12 തന്നെ ആയിരുന്നു, 12 മണിക്കൂറായിരുന്നു. അത് ഭയങ്കര നഷ്ടമുണ്ടാക്കും. കാരണം ഒരു മാസം 30 തവണ ജോലി സ്ഥലത്തേക്ക് വരണ്ടേ, അതുപോലെ 30 തവണ തിരിച്ചു പോകണം. നമുക്കിത് 15 തവണ വന്നാൽ മതി. 24 മണിക്കൂറാണെങ്കിൽ 15 തവണയാണ് നമുക്ക് വരേണ്ടതുള്ളൂ. അപ്പോൾ എത്രയോ ലാഭം എന്ന് കണക്കൂട്ടി നോക്കൂ. പിന്നെ ഉറക്കത്തിന്റെ കാര്യമാണ് കഷ്ടം ഉണ്ടാവുക. Haider with you. Hi Haider, how are you? എന്തായി, ചായ കുടിച്ചോ? Good morning, good morning. Okay, good morning. നമ്മളെന്താ ജോലി ചെയ്യുന്നത് ഒന്ന് പറയൂ. Haider with you outside. Outside ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റൂല, ഞാൻ ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടി 9 മണിക്കാണ് കറക്റ്റായി തുടങ്ങുള്ളൂ. 8 മണിക്ക് വന്നു, ജോയിൻ ചെയ്തു. I am fine and you? Okay, I am fine. 14 പേര് വന്നിട്ടുണ്ടല്ലേ? 20 പേരുണ്ടായിരുന്നു, കുറച്ച് പേര് പോയിട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ട് കേട്ടോ. I am not. Why not? പറയൂ, എന്താണ് പ്രശ്നം ഹൈദർ? ഹൈദറിന് എന്താ പ്രശ്നം പറയൂ കേട്ടോ. എവിടെയാണ് പ്ലേസ്? അത് കണ്ടുപിടിക്കണം. ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് കാലത്തൊരു ടാക്സ് അല്ല, ടാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലം കണ്ടുപിടിക്കാൻ. ഇവിടെ താൽക്കാലികമാണ്, പെർമനന്റ് അല്ല. അപ്പോൾ ഞാൻ വടക്കേ കേരളത്തില്, വടക്കൻ കേരളത്തിലുണ്ട്, ഒരു സൈറ്റിലുണ്ട്. ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? പറയൂ പറയൂ. ഏലിയൻസ് അള്ളാഹ്സ് നെയിം. അരെ സണ്ണി നായർ ഹായ്. പിന്നെ സുഹൃത്തുക്കളെ എല്ലാവരും വരിക കേട്ടോ. വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കമൻ്റ് ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നമ്മളെ സമൂഹം നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫേക്ക് ഐഡിയിലൊക്കെ വരുന്ന ആളുകളുണ്ടായിരിക്കും, അവരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സത്യസന്ധത എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ മനുഷ്യ ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല രസകരമായിട്ടുള്ള കമൻസുകൾ ഇടുക, നാടിന് ഉപകാരപ്പെടുന്നത്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കമൻസ് ഇടുക. നമ്മുടെ സ്വഭാവം ഫേക്ക് ഐഡിയയിൽ പോലും നമ്മുടെ തനിത സ്വഭാവം പ്രകടിപ്പിക്കാതിരിക്കുക, അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഇതിലിപ്പം ബാഡായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ, നിങ്ങളൊക്കെ അടിപൊളി കമൻസ് തന്നെ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടാ. ഇനി മറ്റന്നാൾ കാലത്ത് വരും ലൈവായിട്ട്. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളൊരു കവി കൂടിയാണ്, എഴുത്തുകാരനാണ്, ഷോർട്ട് ഫിലിം ഡയറക്ടറാണ്, പിന്നെ പരിസ്ഥിതി പ്രവർത്തകനാണ്, പിന്നെ കുറേ ഉണ്ട്, ഡ്രാമ ആർട്ടിസ്റ്റാണ്, നാടകം. ഇപ്പൊ കുറേ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഒരു 10-18 വർഷമായിട്ട് നാടകം അഭിനയിച്ചിട്ടില്ല. ഇപ്പൊ ജീവിതം തന്നെ അഭിനയിച്ച് തീർക്കാൻ പാടുപെടുകയാണ് പറഞ്ഞല്ലേ. 24 പേര് കേട്ടോ, 5 ലൈക്ക്. ആ ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ. ഹൈദർ വിത്ത് you. ഇതിൽ ഫുൾ ഫേക്ക് ID. ആ കുഴപ്പമില്ല, ഫേക്ക് ID ആയിക്കോട്ടെ, നല്ല കമന്റ് വന്നാൽ മതി. നമുക്ക് ഫേക്ക് ഇല്ലല്ലോ.
ഈ ഫേക്ക് ID ഉണ്ടാക്കുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. തനതായ നമ്മുടെ സ്വഭാവം പുറത്തേക്ക് വരുത്താൻ, ജനങ്ങളുടെ മുന്നിൽ എങ്ങനെ നല്ല പിള്ള ചമയാൻ, എന്നാൽ നമ്മുടെ മോശം വശങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് തള്ളി വരില്ലേ, തികട്ടി വരിക, അത് കാണിക്കാൻ ഒരു വേദിയാക്കാൻ വേണ്ടിയിട്ടാണ് പലരും ഫേക്ക് ID നിർമ്മിച്ചെടുക്കുന്നത്. അതാവുമ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്ത് വൃത്തികേടും വിളിച്ചു പറയാം, അവരാരും സമൂഹം തിരിച്ചറിയില്ല. അതിൻ്റെ ഒരു പരിരക്ഷ അവർക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഫേവറേറ്റ് പോസ്റ്റാ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ. Super voice, thank you, thank you Haider, thank you. അയ്യോ, ആദ്യമായിട്ടാണ് ഒരാളങ്ങനെ പറയുന്നത്, ഒരുപാട് നന്ദി. ഈ വോയിസ് ഇപ്പം അടുത്ത് നഷ്ടപ്പെടും. ഓക്കെ, ലൈക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു, 11 പേരുണ്ട്. ഇപ്പോഴും നല്ല തണുപ്പാട്ടോ. ജം നല്ല തണുപ്പാണ് കാലത്ത്, പകല് നല്ല ചൂടും. ഡ്യൂട്ടി അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Idukki is a blessing. ഓ, ഇടുക്കിയിലാണോ? ഇടുക്കിയിൽ നിന്നുള്ള അനുഗ്രഹം. ഓക്കെ, ഇടുക്കി നമ്മുടെ ഫേവറേറ്റ് ലൊക്കേഷനാണ്. ഇടുക്കിയിൽ വന്നിട്ടുണ്ട്. കുമളി, തേക്കടി, മറയൂര്, കാന്തല്ലൂർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം കണ്ടിട്ടുണ്ട്. ഇടുക്കി ഡാം സന്ദർശിച്ചിട്ടുണ്ട്. പിന്നെ എവിടെയാ, അയ്യോ, കുമളി തേക്കടി പറഞ്ഞു. ഒരു കാട്ടിലൂടെ പോയിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, മറയൂർ ചന്ദനക്കാട് കണ്ടിട്ടുണ്ട്. പിന്നെ എവിടെയാ, ഇടുക്കിയിൽ കംപ്ലീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടുക്കിയിലല്ല, ഞാൻ പാലക്കാട് ജില്ലയിലാണ്. ഹൈദർ, ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട്. ആ കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട്, ആ കാസർഗോഡ് കാഞ്ഞങ്ങാട്. ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു? Super voice. Hyder എന്ത് ചെയ്യുന്നു? കാസർഗോഡ് എന്താ ചെയ്യുന്നത്?
കാഞ്ഞങ്ങാട് അറിയുന്നോ? കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, പിന്നെ എവിടെയാ, പാണത്തൂര്, ഇനിയുണ്ടല്ലോ ചെർക്കള, പനത്തടി, കൊച്ചു പനത്തടി, ഇനിയും സ്ഥലങ്ങളുണ്ടല്ലോ കുറേ. ബേക്കൽ, ബേക്കൽ ഫോർട്ട്. കാസർഗോഡ് എല്ലാവിധ സ്ഥലങ്ങളും അറിയാട്ടോ. പോയിട്ടില്ല, ഒരു തവണ പോയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പാണത്തൂർ വഴി പോയിട്ടുണ്ട് കുടകിലേക്ക്. നീലേശ്വരം അടുത്താണ്. ഹൈദർ വിത്ത് you. ഈ ഹൈദർ എന്ന് പറയുന്നത് ഒരു ഫേക്ക് ഐഡിയ അല്ലേ? ഒറിജിനൽ നെയിം അല്ല എന്ന് ഞാൻ തോന്നുന്നു കേട്ടോ. പറയൂ, ഇതൊരു ഫേക്ക് ഐഡിയ അല്ലേ? It's a good idea, it's a good idea. എന്താ ഐഡിയ? നോക്കൂ നോക്കൂ. Hello ma'am, nice name Spiderman. Hi Spiderman, how hi hi. നമുക്കധികം ടൈമില്ല കേട്ടോ, വൈൻഡപ്പ് ചെയ്യാൻ പോകണേ. നമ്മൾ ഈ ലൈവ് ഇട്ടപ്പോഴേ ഫസ്റ്റ് ഒരാൾ വന്നിരുന്നു, അദ്ദേഹം തിരിച്ചു പോയി. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ ഫേക്ക് ഐഡി ആയിട്ട് വന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഹൈദറാണോ ആ fake ID?
തന്റെ പ്രിയ ശിഷ്യനായ മഹാപ്രസാദ്
Go to channel പോയി നോക്കൂ.
കാശിയിലേക്ക് അയച്ച് സന്യാസിമാരുടെ സംഘടന രൂപീകരിച്ച് അഖാഡ സംവിധാനത്തിൽ പഠനം നടത്തി.
എന്താ പറ്റി? Go to കൊള്ളാം. Uncle hi uncle, thank you. Uncle എന്നൊക്കെ വിളിച്ചല്ലോ, thank you thank you. അപ്പോൾ ടൈം അധികരിച്ചിട്ടോ, 15 മിനിറ്റായി. നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വന്ന എല്ലാവർക്കും കൊള്ളാം എന്നാണോ കൊല്ലം എന്ന് എഴുതിയിരിക്കുന്നത്?